ബഹുമാന്യരെ, സദസ്സിലുള്ള പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബൈജുവിൻ്റെ ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന് എന്നോട് ബൈജു വളരെ പ്രത്യേകമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുസ്തകം ഇറങ്ങിയിട്ട് കുറേ കാലമായെങ്കിലും പലപ്പോഴും ബൈജു എന്നോട് പുസ്തകം വാങ്ങി വായിക്കണം എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് വായിക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്തരം ഒരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് പുസ്തകത്തെക്കുറിച്ച് എന്തെങ്കിലും പറയണം എന്ന് ബൈജു എന്നോട് ആവശ്യപ്പെടുന്നത്. വെള്ളിയാഴ്ചയാണ് ഞാൻ ഈ പുസ്തകം വാങ്ങുന്നത്. പിന്നീട് രണ്ട് ദിവസം കൊണ്ട്, ശനി ഞായർ രണ്ട് ദിവസം കൊണ്ട് ഈ പുസ്തകം മുഴുവൻ ഞാൻ വായിച്ചു തീർത്തു. മുണ്ടശ്ശേരിയുടെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ കമ്പോട് കമ്പ് വായിച്ചു തീർത്തു എന്നുള്ളതാണ് സത്യം. ഇവിടെ ഈ പുസ്തകത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ആളുകളൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് യാതൊരു അതിശയവുമില്ല. ആ പുസ്തകത്തെ ന്യൂനീകരിച്ച് കാണിക്കാനല്ല ഞാനത് പറഞ്ഞത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കൗമാരക്കാരനായ ഒരു വിദ്യാർത്ഥിയെ ഞാൻ പിടിച്ച് എൻ്റെ മേശയുടെ മുമ്പിൽ കൊണ്ട് നിർത്തി. പ്രീ ഡിഗ്രി ക്ലാസ് തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമേ ആയിരുന്നുള്ളൂ. ഞാൻ ആദ്യ ദിവസം പ്രീ ഡിഗ്രി ക്ലാസ്സിൽ പോയിട്ട് തൊണ്ണൂറ് കുട്ടികളാണ്. ഞാൻ സ്വയം പരിചയപ്പെടുത്തി, ഞാൻ ഇന്ന് നിങ്ങളെ ഒന്നും പഠിപ്പിക്കുന്നില്ല, നിങ്ങൾ എന്തെങ്കിലും എഴുതി തരൂ എന്നാവശ്യപ്പെട്ടു. നിങ്ങൾ വായിച്ചൊരു പുസ്തകത്തെക്കുറിച്ചോ കണ്ട ഒരു സിനിമയെക്കുറിച്ചോ നിങ്ങളുടെ ഒരു അനുഭവത്തെക്കുറിച്ചോ എഴുതി തരൂ എന്ന് പറഞ്ഞ് അത് കൊണ്ടുപോയി വായിച്ച് നോക്കുന്നതിനിടയിൽ ഞാൻ ഈ വിദ്യാർത്ഥിയെ ക്ലാസ്സിൽ നിന്ന് പൊക്കി കൊണ്ടുവന്നു. പേപ്പറിൻ്റെ മുകളിൽ പേരെഴുതിയിട്ടുണ്ട്, ബൈജു ചന്ദ്രൻ. ഞാൻ ചോദിച്ചു, ഇയാൾ ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. വായിച്ചിട്ടുണ്ട് സാർ. ശരി. ഇയാളുടെ അച്ഛൻ എന്താ ജോലി? പത്രപ്രവർത്തകനാണ്. എന്താ പേര്? കെ എസ് ചന്ദ്രൻ. ശരി, പോയിക്കോളൂ എന്ന് പറഞ്ഞു. അന്ന് എഴുതി തന്ന കുറിപ്പ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ബിമൽ മിത്രയുടെ വിലയ്ക്ക് വാങ്ങാമെന്ന നോവലിനെ കുറിച്ചുള്ളൊരു ആസ്വാദന കുറിപ്പാണ്. ഒന്നാം വർഷ പ്രീ ഡിഗ്രി ക്ലാസ്സിൽ വന്നു ചേർന്നിട്ടേ ഉള്ളൂ. നിശ്ചയമായും ആ കുറിപ്പ് അപ്പോൾ തന്നെ എടുത്തൊരു പത്രത്തിന് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ വിദ്യാർത്ഥി നാൽപ്പത്തി എട്ട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു പുസ്തകവുമായി എൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്കതിൽ യാതൊരു വിധമായ അതിശയവുമില്ല. കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ ഒരു പുസ്തകം കൊണ്ടുവന്നാലും എനിക്ക് അതിശയമില്ല. കാരണം അതിന് പ്രാപ്തനാണ് ബൈജു എന്നെനിക്കറിയാം. ഞാൻ ഈ പുസ്തകം കൃത്യമായിട്ട് വായിച്ച് നോക്കിയെന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ കൂടി പങ്കെടുക്കുന്ന, ഞാൻ കൂടി അംഗമായിട്ടുള്ള നാട്യഗ്രഹം എന്ന നാടക സംഘത്തിൻ്റെ ഒരു ചരിത്രം ഒരു വർഷം മുമ്പ് ഞാൻ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു.
ഉണ്ടായി. അത് പറഞ്ഞു തീർക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അതിനകത്ത് ഒരു അംഗമായതുകൊണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോവുകയായിരുന്നു. വളരെ എളുപ്പം സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ കെ പി എസ് സി എന്ന് പറയുന്ന നാടകസംഘം തുടങ്ങിയത് മുതൽ സുലോചന പടിയിറങ്ങുന്നത് വരെ, കെ പി എസ് സിയിൽ നിന്ന് പടിയിറങ്ങുന്നത് വരെയുള്ള ഒരു കാലഘട്ടത്തിൻ്റെ സമഗ്രമായ ചിത്രം പറഞ്ഞു വെക്കുക എന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. ജീവചരിത്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത് എങ്കിൽ കൂടിയും സുലോചനയുടെ ജീവചരിത്രത്തിലൂടെ ഒരു ഒരു സഞ്ചാരമല്ല അതിനകത്ത് കാണാൻ കഴിയുന്നത്. മറിച്ച് പല കാലഘട്ടങ്ങളിലായി പുരോഗമനപരമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന നാടക സമിതികൾ കേരളത്തിൽ പ്രവർത്തിച്ചതിൻ്റെ സുന്ദരമായൊരു ചിത്രമാണ്. പല കാലഘട്ടങ്ങളിൽ ഞാൻ പറയാൻ കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നരകത്തേക്കെന്ന് പറയുന്ന നാടകം മുതൽ പ്രേംജിയുടെയും എം ആർ വിയുടെയും നാടകങ്ങൾ മുതൽ അത്തരം ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന നാടകങ്ങളെല്ലാം പിന്നെ സാന്ദർഭികമായി പരിശോധിക്കുന്നുണ്ട്. കെ ദാമോദരൻ്റെ പാട്ടബാക്കി, ചെറുകാടിൻ്റെ നമ്മളൊന്ന്. ആ കൂട്ടത്തിൽ എനിക്ക് പറയാൻ ഉള്ള ഒരു കാര്യം, ഒരുപക്ഷേ ബൈജു വിട്ടുപോയതാണോ ഓർക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല, കെ ദാമോദരൻ്റെ മറ്റൊരു നാടകമുണ്ട്, രക്തപാനം എന്ന പേരിലൊരു നാടകമുണ്ട്. അത് കോഴിക്കോട് കേന്ദ്രമാക്കി ഉള്ള ഒരു ഫാക്ടറിയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എഴുതിയ നാടകമാണ്. പാട്ടബാക്കിക്ക് ശേഷം എഴുതിയതാണ്. അതുപോലെ ഈ നാടകകൃത്തുക്കളെക്കുറിച്ച് ഇങ്ങോട്ട് വന്ന എല്ലാ രാഷ്ട്രീയ നാടകങ്ങളെക്കുറിച്ചും കെ ടി മുഹമ്മദിൻ്റേത് അടക്കമുള്ള മലബാർ കേന്ദ്ര കലാസമിതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെ സമഗ്രമായി ഈ പറഞ്ഞു പോകുന്നുണ്ട്. ഒരു നാടകകൃതിയെക്കുറിച്ച് കൂടി പറയണമായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നി. അത് ഞങ്ങളൊക്കെ എപ്പോഴും കേരളത്തിലെ രാഷ്ട്രീയ നാടകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കേശവദേവിൻ്റെ മുന്നോട്ട് എന്ന നാടകത്തെക്കുറിച്ച് പറയാറുണ്ട്. തീർച്ചയായിട്ടും അത് ഇതിനകത്ത് വന്നിട്ടുണ്ട്. തകഴിയുടെ ഒരു നാടകമുണ്ട്, തോറ്റില്ല എന്നൊരു നാടകമുണ്ട്. പറയുമ്പോൾ എപ്പോഴും ആ നാടകത്തെക്കുറിച്ച് കൂടി പറഞ്ഞു പോകുമായിരുന്നു. അത് വിട്ടുപോയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തീർച്ചയായിട്ടും വരേണ്ടതാണ്. അതുപോലെ ഈ വിടാതെ വളരെ കൃത്യമായി പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെന്നെ അതിശയിപ്പിക്കുകയുണ്ടായി. കാരണം ഞാനൊരു വെളിയത്തുകാരനാണ്. കെ പി എസ് സിക്ക് വെളിയവുമായിട്ട് വലിയ ബന്ധമുണ്ട്. അത് ഞങ്ങളൊക്കെ നന്നായിട്ട്, എനിക്കൊക്കെ നന്നായിട്ടറിയാവുന്ന വെളിയത്തുള്ള ഇടയിലഴികത്ത് വീട്ടിൽ ഭാസ്കര പണിക്കർ എന്ന് പറയുന്ന ഒരാൾ എൻ്റെ മകനാണ് ശരി എന്ന നാടകത്തിലും അതിനുശേഷം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന നാടകത്തിലും അഭിനയിച്ചിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് നവംബർ ഇരുപതാം തീയതിയാണ് അകാലത്തിൽ അന്തരിക്കുന്നത്. എനിക്കന്ന് എട്ട് വയസ്സാണ്. ഈ കെ പി എസ് സിയിലെ ആളുകളെല്ലാം അവിടെ ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ കൂടി പോയി ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അതുപോലെ തന്നെയാണ് കോട്ടാത്തല സുരേന്ദ്രനെ കുറിച്ചുള്ള പല സന്ദർഭങ്ങളിലും പരാമർശം വന്നിട്ടുണ്ട്. അവിടെ ഒരാളെ കുറിച്ച് കൂടി പറയാമായിരുന്നു എന്നെനിക്ക് തോന്നി. അത് വെളിയം ദാമോദരൻ എന്ന് പറയുന്ന സഖാവിനെ കുറിച്ചാണ്. എനിക്ക് വ്യക്തിപരമായി വളരെ അടുപ്പവും ഒരുപാട് കടപ്പാടുമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് പതിനാറാമത്തെ വയസ്സിൽ ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് വാങ്ങുന്നത്. ഞങ്ങളെയൊക്കെ കൊണ്ട് നടന്ന് വളർത്തിയ വലിയ കമ്മ്യൂണിസ്റ്റായിരുന്നു. സുരേന്ദ്രനെ പിടിക്കുന്ന അവസരത്തിൽ കൂടെയുള്ള ഏക മനുഷ്യൻ ദാമോദര സാറായിരുന്നു. ദാമോദര സാറ് രക്ഷപ്പെട്ടു പൊയ്ക്കോളൂ എന്ന് സുരേന്ദ്രൻ്റെ പിടിവാശിയുടെ പുറത്താണ് അദ്ദേഹം ഓടിപ്പോയത്, അല്ലേ പോകത്തില്ലായിരുന്നു. അത്തരം ആളുകളെ കുറിച്ച്. അതുപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞ ഭാസ്കര പണിക്കരുടെ വീട്ടിലെ അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് ഒളിവിലെ ഓർമ്മകളിൽ പറയുന്ന കാഷായ വസ്ത്രവും ധരിച്ച് മെതിയടിപ്പുറത്ത് നടക്കുന്ന രാമചന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രവും അവിടെ ഉള്ളത് തന്നെയാണ്. വ്യക്തിപരമായി പറഞ്ഞാൽ എനിക്കും കെ പി എസ് സി കുറച്ചൊരു ബന്ധമുണ്ട്. പത്ത് വർഷക്കാലത്തോളം കെ പി എസ് സിയുടെ എല്ലാ നാടകങ്ങളുടെയും ആമുഖം എൻ്റെ ശബ്ദത്തിലായിരുന്നു വന്നിരുന്നത്. അതൊരു പക്ഷേ ഒരു പ്രാവശ്യം ഭാർഗവൻ സാർ അത് കേട്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, വേറൊരാൾ പറഞ്ഞു, നമ്മുടെ ഈ നാടകത്തിൻ്റെയൊക്കെ ആദ്യത്തെ ആമുഖത്തിലെ അലിയാരുടെ ശബ്ദമാണ് ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞപ്പോൾ സാറിനത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടോ അത് ആവശ്യമാണല്ലോ, കാരണം ഈ കെ പി എസ് സി തുടങ്ങിയ കാലം മുതൽ വെളിയത്താരുണ്ട് ഇതിനകത്ത്, ഇപ്പോഴും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇതിനിടയ്ക്ക് ആനന്ദവല്ലി എന്ന് പറയുന്ന ഒരു നടി ഉണ്ടായിരുന്നു കുറേ കാലം കെ പി എസ് സിയിൽ, ആറേഴ് വർഷം ഉണ്ടായിരുന്നു. അതപ്പോൾ അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു. ആ അതൊക്കെ ചരിത്രമാണത് വേണം എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഓർക്കുന്നു. അങ്ങനെ പലതരത്തിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയുന്നു, ഞാനൊക്കെ ഈ ആധുനിക മലയാള നാടകത്തിൻ്റെ അവതരണ സമ്പ്രദായങ്ങളുമായി ബന്ധപ്പെട്ട നാടകങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നാട്യഗൃഹമോഹൻ നാടക സംഘത്തിൽ എഴുപത്തി ഒൻപത് മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. അതൊരു പുതിയ തരം അവതരണ സമ്പ്രദായവും ഒക്കെയാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാനൊരിക്കലും പ്രൊഫഷണൽ നാടകങ്ങളെ തള്ളിപ്പറയുകയില്ല. കാരണം ലോകത്തെവിടെയും നാടകത്തിൻ്റെ ചോരയോട്ടം നിലനിർത്തുന്നത് എന്നും എക്കാലത്തും പ്രൊഫഷണൽ നാടക സംഘങ്ങൾ തന്നെയാണ്. അത് കേരളം ഏറ്റവും നല്ല മാതൃകയാണ്. ഇത്രയധികം ഈ നാടക സംഘങ്ങൾ നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള സംഭവം ലോകത്ത് എവിടെയെങ്കിലും മറ്റൊരിടത്തുണ്ടാകുമോ എന്നെനിക്കറിയില്ല. അത്രയധികം അത്ര വലിയൊരു സ്വാധീനമാണ് നമ്മുടെ ഈ സാംസ്കാരിക മണ്ഡലത്തിൽ ഈ നാടകങ്ങൾ ചെലുത്തിയിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് വരുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ ഈ ഇവരുടെ ജീവിതം പശ്ചാത്തലത്തിൽ നിർത്തിക്കൊണ്ട്, ജീവിതത്തെ ഒരരികിൽ നിർത്തിക്കൊണ്ടാണ് ഈ പറയുന്ന ഒരുപക്ഷേ സമാഹരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുള്ള ഈ ചരിത്ര രേഖകളെല്ലാം സമാഹരിച്ചുകൊണ്ട് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇപ്പം പടിയിറങ്ങുന്നിടം വരെ ആയിട്ടുള്ളൂ, ഇനിയും ബാക്കിയുണ്ട്. ബാക്കി വരുന്ന ഘട്ടത്തിൽ തീർച്ചയായും ഈ മറ്റ് സമാനമായ രീതിയിൽ നടന്നിട്ടുള്ള നാടക പ്രവർത്തനങ്ങളെയും സാകല്യേന നോക്കിക്കാണാൻ ഒരുപക്ഷെ ബൈജുവിന് കഴിഞ്ഞേക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇങ്ങനെ ഒരു കൃതി മലയാള നാടകത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടും നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ കാലാവസ്ഥയെയും ഇവിടെ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളെയും ഒക്കെ കുറിച്ചൊരു പുസ്തകം തയ്യാറാക്കാൻ പ്രിയ ശിഷ്യന് കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും തുടർന്ന് വരുന്ന പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.